Patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛാ എന്തായാലും അനി വന്നാലേ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കണം, അല്ലാതെ അവനെ ഞാൻ വെറുതെ വിടില്ല. അവൻ ഓരോ ദിവസം കഴിയുന്തോറും ചെയ്യുന്ന കാര്യങ്ങൾ അതിര് കടന്നു പോവുകയാണ്. ഈ തറവാട്ടിലൊരാളും ചെയ്യാത്ത കാര്യങ്ങളാണ് അവനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും ഒരു ഭാര്യമാർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതെന്തായാലും അച്ഛൻ ചോദിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ എന്തായാലും ധൃതി പിടിക്കാതിരിക്കി, ഞാൻ ചോദിച്ചോളാം എന്ന് പറയണം. അപ്പം വെറുതെ ചോദിച്ചാൽ പോരാ അച്ഛാ, കാര്യമായിട്ട് തന്നെ ചോദിക്കണം, അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും നന്ദു ആ ഒരു സ്ഥാനം മറന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അനി എന്തൊക്കെ പറഞ്ഞാലും അവൾ കൊഴിഞ്ഞു മാറി നടക്കാമായിരുന്നു, ഒന്നുമില്ലെങ്കിലും അവന് ഭാര്യയും ഒക്കെ ഉള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അനി അങ്ങോട്ട് വരികയാണ്. ആ സമയത്ത് ദേവയാനി പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, നീ ചെയ്തത് തെറ്റാണ്, എന്തായാലും നിൻ്റെ ഭാര്യ ചെയ്യുന്നത് തെറ്റാണ്, നിൻ്റെ ഭാര്യ നടക്കുന്ന രീതിയൊക്കെ തെറ്റാണെന്നുള്ളത് ഞാനും ശരിവെക്കുന്നു. പക്ഷേ എന്നാലും നീ കുറച്ച് നിയന്ത്രണമൊക്കെ പാലിക്കാമായിരുന്നു. ഇങ്ങനെ മറ്റുള്ളവർക്ക് നോക്കിച്ചിരിക്കാനുള്ളൊരവസരം നീ ഉണ്ടാക്കരുത്. എന്തായാലും നിൻ്റെ കാര്യം പോക്കാണ്. കാരണം നീ അന്ന് നന്ദുവുമായിട്ട് കെട്ടിപ്പിടിക്കുന്നുള്ള വീഡിയോ ഒക്കെ നിൻ്റെ അമ്മ മുത്തശ്ശന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിന്നെ എല്ലാ രീതിയിലും ചോദ്യം ചെയ്ത് ചെയ്യാനായിട്ട് മുത്തശ്ശൻ അവിടെ കാത്തു നിൽക്കുകയാണ്. നിൻ്റെ കാര്യം പോക്കാണ്. ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞിരുന്നതല്ലേ നന്ദുവുമായിട്ടുള്ള ഒരു അടുപ്പവും അടുപ്പത്തിന് നിൽക്കരുത്. നയന പോലും നിനക്ക് വാണിംഗ് തന്നതാണല്ലോ. എന്നിട്ടിപ്പോൾ നയനയ്ക്ക് വരെ ചീത്തപ്പേരുണ്ടാക്കുന്ന കാര്യമല്ലേ നീ ചെയ്തിരിക്കുന്നത്. എന്തായാലും അനാമിക എന്ന് പറയുന്ന നിൻ്റെ ഭാര്യ ഈ തറവാട്ടിന് യോജിച്ച പെണ്ണല്ല, അത് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞതാണ്. പക്ഷെ അവളെ ഒഴിവാക്കിയാലും നീ കണ്ടെത്തിയിരിക്കുന്നത് നന്ദുവിനെയാണല്ലോ. അങ്ങനെ നന്ദുവിനെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് ഒരു ശരിയായിട്ടുള്ള ഏർപ്പാടല്ല. അതല്ലാതെ നീ വേറെ ആരെങ്കിലും കൊണ്ടുവരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, കല്യാണം കഴിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും ഞാൻ കൂടെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ദേവയാനി.
അപ്പോൾ ഇത് കേട്ടിട്ട്
അനി പറയുന്നുണ്ട്, അതെന്തായാലും നടക്കുന്ന കാര്യമല്ല, നന്ദു അല്ലാതെ ഇനി എൻ്റെ ജീവിതത്തിലൊരു പെണ്ണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ മുത്തശ്ശൻ്റെ വായി കിടക്കുന്നത് മുഴുവൻ കേട്ടോ, ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ട് അകത്തേക്ക് പോയിക്കോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനി അകത്തോട്ട് പോവുകയാണ്. എല്ലാം ചോദ്യത്തിനും തയ്യാറായിട്ടാണ് മുത്തശ്ശൻ കലിതുള്ളി അവിടെ നിൽക്കുന്നത്. അങ്ങനെ അനിയെ കണ്ട ഉടനെ തന്നെ മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വരികയാണ്. ആ വീഡിയോ കുറിച്ചാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ നേരെ അനിയുടെ ഷർട്ടിന് കോളറിനങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ കാട്ടിക്കൂട്ടുന്നത്? ഈ തറവാടിന് യോജിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇപ്പോൾ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഞാൻ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. നിന്നെ ഞാൻ എന്താ ചെയ്യുക എന്നുള്ളത് എനിക്ക് പോലും അറിയില്ല. ഞാൻ നിന്നെ അത്രയ്ക്കും വിശ്വസിച്ച് പോയിരുന്നു. പക്ഷെ നീയും നന്ദുവും എനിക്ക് തന്ന വാക്കൊക്കെ തെറ്റി തെറ്റിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന കാര്യങ്ങളല്ലേ നീയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിന്നെ ഞാൻ എന്താ ചെയ്യുക എന്നുള്ളത് എനിക്കറിയില്ല.
നീ ഈ തറവാട്ടിൽ നിന്നും പുറത്തു പോകേണ്ട കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനിയും ദേഷിച്ച് പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്നെ മാത്രം ചോദ്യം ചെയ്താൽ പോരാ, ഇവിടെയുള്ള പലരെയും ചോദ്യം ചെയ്യണം. എന്തായാലും എൻ്റെ കാര്യങ്ങൾ ഇവരൊക്കെ വീഡിയോ സഹിതം കാണിച്ചു തന്ന സ്ഥിതിക്ക് എനിക്കും ചില കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട് മുത്തശ്ശ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനി ഉദ്ദേശിച്ചത് അനാമികയുടെ കാര്യമാണ്. കാരണം അനാമികയും കാമുകനും സല്ലപിക്കുന്ന ആ ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെ അനിയുടെ കയ്യിൽ ഭദ്രമായിട്ട് തന്നെയുണ്ട്. അങ്ങനെ ഇതൊക്കെ പറയുമ്പം അനാമികയ്ക്കും ചെറിയൊരു പേടി വരികയാണ്. എൻ്റെ കാര്യമാണോ അവൻ ഉദ്ദേശിച്ചത് എന്നുള്ളൊരു ചിന്ത അനാമികയുടെ മനസ്സിലേക്കും വരികയാണ്. അപ്പോൾ അനി ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം.